Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഒരു ഇൻസ്റ്റൻറ്റ് പാലപ്പമാണ് കേട്ടോ. അരി അരയ്ക്കാതെ, ചോറ് ചേർക്കാതെ, തേങ്ങ ചേർക്കാതെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു പാലപ്പമാണ്. ഇവിടെ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഈ Palappam തയ്യാറാക്കുന്നത്. അതിനായിട്ടൊരു പാനിലേക്ക് കാൽ കപ്പ് റോസ്റ്റഡ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കപ്പി കാച്ചിട്ടാണ് Palappam തയ്യാറാക്കുന്നത്. വെള്ളം ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ തന്നെ കുറുക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരല്പം കട്ട കിട്ടിയാലും കുഴപ്പമില്ല കേട്ടോ, ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇതുപോലെ ഒന്ന് തിക്കായി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ കപ്പി റെഡിയായിട്ടുണ്ട്. തണുക്കും തോറും ഇത് ഒന്നുകൂടെ തിക്കായിട്ട് വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. അടുത്തായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നോർമൽ വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ടോട്ടൽ നമ്മൾ ഒന്നര കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് ഈ അപ്പം തയ്യാറാക്കുന്നത്. കാൽ കപ്പ് അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ കപ്പി കാച്ചി. അപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തു. അടുത്തതായിട്ട് ഇതിലേക്ക് കപ്പി കാച്ചിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ചൂടോടുകൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ഒറ്റ തവണയായിട്ട് തന്നെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, കാരണം ചെറിയ ക്വാണ്ടിറ്റിയുള്ള മാവാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. കപ്പി കാച്ചിയത് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചോറോ തേങ്ങയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരുപാട് സമയം ഇട്ടൊന്നും അരച്ചെടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ അപ്പത്തിന് അരച്ചെടുക്കത്തില്ല, ആ ഒരു കൺസിസ്റ്റൻസിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മാവ് പുളിച്ച് കൊണ്ടുവരാനായിട്ട് നമ്മൾ ഒരുപാട് സമയം വെക്കുന്നില്ല കേട്ടോ. ഞാനിവിടെ ഒരു മണിക്കൂറാണ് വെക്കുന്നത്. നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ ഒരു മണിക്കൂർ മതിയാവും. ഇനി തണുത്ത കാലാവസ്ഥയാണെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും കേട്ടോ. മാവ് ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ അല്പം കൂടി വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത് തൊട്ട് മുമ്പ് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്താലും മതിയാവും. ഇനി മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. മാവ് അല്പം പൊങ്ങിയിട്ട് പാകത്തിനായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല പ്ലഫി ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മാവ് അല്പം തിക്കായിട്ടാണ് തോന്നുന്നത്. നമുക്ക് കോരി ഒഴിച്ചിട്ട് വട്ടത്തിൽ ചുറ്റിച്ചെടുക്കാനുള്ളതല്ലേ. കപ്പി വെച്ചതുകൊണ്ട് മാവ് നല്ല തിക്കായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചുറ്റിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. ഇനി നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് അപ്പച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഒരു തവി മാവ് ഇതുപോലെ കോരി ഒഴിച്ചിട്ട് വട്ടത്തിൽ നന്നായിട്ടൊന്ന് ഷേപ്പിൽ ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പാത്രം നന്നായിട്ട് ചൂടായിരിക്കണം കേട്ടോ. അതിനുശേഷം വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് Palappam കിട്ടുകയുള്ളൂ. ഇതുപോലൊന്ന് വട്ടത്തിൽ ചുറ്റിച്ചെടുത്തതിന് ശേഷം കണ്ടില്ലേ, നല്ല ബബിൾസൊക്കെ വന്നിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം കുക്ക് ചെയ്തെടുക്കാം.
ഫ്ലെയിം ഒരുപാട് അങ്ങ് കൂടിപ്പോകാനും കുറഞ്ഞു പോകാനും പാടില്ല കേട്ടോ. ഞാനിവിടെ ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിലായിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അരികൊക്കെ മൊരിഞ്ഞിട്ട് കണ്ടില്ലേ, Palappam നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ തേങ്ങയൊക്കെ അരച്ചുണ്ടാക്കുന്ന Palappam പോലെ തന്നെയുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണ്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ചൂടായ ചട്ടിയിലേക്ക് വീണ്ടും മാവ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നല്ല ഷേപ്പിൽ വട്ടത്തിലൊന്ന് ചുറ്റിച്ചെടുക്കാം. പാത്രം ചൂടായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ബബിൾസൊക്കെ വന്നിട്ട് പൊട്ടിത്തുടങ്ങും. ഇനി മൂടി വെച്ചിട്ട് കുറച്ച് സമയം കുക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ല വൈറ്റ് കളറിൽ വേണ്ടവർക്ക് പാകത്തിന് കുക്കായി വരുന്ന സമയത്ത് എടുത്ത് മാറ്റാവുന്നതാണ്. അല്ല അരികൊക്കെ മുരിഞ്ഞിട്ട് ഇതുപോലെ ഒരല്പം ബ്രൗൺ ഷെയ്ഡിൽ വേണ്ടവർക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള Palappam തയ്യാറാക്കി എടുക്കാം. അരി അരയ്ക്കാതെ, ചോറ് ചേർക്കാതെ, തേങ്ങ ചേർക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Palappam തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർക്കുന്നത് കൊണ്ട് തന്നെ ആ തേങ്ങയുടെയൊക്കെ ഒരു ഫ്ലേവർ നമുക്കിതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം Palappam കണ്ടില്ലേ, ഒട്ടും തന്നെ ഹാർഡായിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പമാണ്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇൻസ്റ്റൻ്റായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന പാലപ്പമാണ്. ഇതിനു മുമ്പും ചാനലിൽ കുറേ പാലപ്പത്തിൻ്റെ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കയറി കണ്ടേക്കണേ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.